ഹലോ ഗൈസ്, എൻ്റെ ചാനലായ Ammastavayilottu എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്നിവിടെ ഒരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു നാരങ്ങ അച്ചാറാണ് ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. പൊതുവെ ചുവന്ന കളറിലുള്ള അച്ചാറുകളാണ് പോപ്പുലറായിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത് വെളുത്ത നാരങ്ങ അച്ചാറാണ്. അതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നമുക്കൊന്ന് നോക്കാം. അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ 1 കിലോ നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. മീഡിയം സൈസിലുള്ളതും ഇതുപോലെ പഴുത്ത മഞ്ഞ കളറിലുള്ള നാരങ്ങയാണ് അച്ചാറിടാൻ വേണ്ടത്. പച്ച കളറിലുള്ളത് എടുത്തു കഴിഞ്ഞാൽ കയ്പ്പ് കൂടുതലായിരിക്കും. അതുകൊണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴായാലും നാരങ്ങ വാങ്ങിക്കുന്ന സമയത്ത് നല്ല പഴുത്ത നാരങ്ങ തന്നെ നോക്കി വാങ്ങിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനിയിപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്ന നമുക്ക് നോക്കാം. നാരങ്ങ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യാനുസരണം 4 അല്ലെങ്കിൽ 8 പീസസായി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ 8 പീസുകളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പ് കാലാനമക്കാണ്, നോർത്തിലൊക്കെ കിട്ടുന്നതാണ്, ഇപ്പോൾ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ട്. ഈ ഉപ്പന്നെ വേണമെന്നില്ല. ഉപ്പിട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് വെക്കുക. ഈ ഒരു ഉപ്പിന് പ്രത്യേക സ്വാദാണ്. നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പുളിയുള്ള നാരങ്ങയാണെങ്കിൽ ഉപ്പ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് ഇതേപോലെ നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊരു നല്ല കുപ്പി ഭരണിയിലോ മറ്റേതെങ്കിലും പാത്രത്തിലോ ആക്കി അടച്ച് വെക്കാം. ഇതിപ്പോൾ ഇനി 4-ഓ 5-ഓ ദിവസത്തിന് ശേഷം മാത്രമേ നമ്മൾ എടുക്കത്തുള്ളൂ. ബാക്കി ചേരുവകളൊക്കെ ആ സമയത്താണ് ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഫ്രിഡ്ജിലോ പുറത്തോ ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. പുറത്ത് വെച്ചാലും മോശമൊന്നും ആവത്തില്ല. അതുകൊണ്ട് നമുക്കിത് നല്ലൊരു പാത്രത്തിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കാം. പക്ഷേ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്തും നാരങ്ങ അച്ചാറുണ്ടാക്കുന്ന സമയത്തൊക്കെ ഇരുമ്പ് പാത്രങ്ങളോ അലുമിനിയം പാത്രങ്ങളോ യൂസ് ചെയ്യാൻ പാടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. കഴിയുന്നത്ര നമ്മൾ കുപ്പി ഭരണികളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ഈ എടുത്തിരിക്കുന്ന നാരങ്ങയിൽ 1-2 നാരങ്ങ ഇത്തിരി പച്ചയായിരുന്നു. ആ കുഴപ്പമൊന്നുമില്ല, ഇത്തിരി കഴിക്കുന്നേ ഉള്ളൂ. അത് നമ്മൾ ഈ അച്ചാറാക്കിയതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ട് മാത്രം യൂസ് ചെയ്യുക. ആ ഒരു സമയമാകുമ്പോഴേക്കും എല്ലാം നല്ല പോലെ മിക്സായി ഉപ്പൊക്കെ പിടിച്ച് ആ കയ്പ്പൊക്കെ മാറി നല്ല ടേസ്റ്റിലുള്ള ഒരു അച്ചാറായി വരും. ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ഞാൻ ഫ്രിഡ്ജിൽ 5 ദിവസം സ്റ്റോർ ചെയ്ത് വെച്ചു. അതിന് ശേഷമാണ് ഇപ്പോൾ എടുത്തത്. എടുത്തതിന് ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 150 ഗ്രാം വെളുത്തുള്ളിയാണ് മൊത്തത്തിൽ ഈ അച്ചാറിടാൻ വേണ്ടി എടുത്തത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലെടുക്കാം. ഞാനിപ്പോൾ 1 കിലോ നാരങ്ങക്ക് 150 ഗ്രാം വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് ഇപ്പോൾ ചേർത്ത് കൊടുത്തു. ബാക്കിയുള്ളത് ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ചേർക്കുന്നതാണ്. ഇനിയിപ്പോൾ നമുക്ക് അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി തുടങ്ങാം. ഈ വെച്ചിരിക്കുന്ന പാനിലോട്ട് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ എള്ളെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കടുകിട്ട് കൊടുത്തു. കടുക് നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ബാക്കിയുള്ള ചേരുവകൾ ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ അച്ചാറാക്കുന്ന സമയത്ത് ഇത് വെളിച്ചെണ്ണയിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിലാകുമ്പം ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഈ ഒരു അച്ചാർ കൂടുതൽ ദിവസം സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അത് എള്ളെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത്. ഇനിയിപ്പോൾ ഈ ചതച്ച് വെച്ച ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ചെറുതായി കട്ട് ചെയ്ത് വെച്ച വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് കാന്താരി മുളകാണ് ഞാനിതിലോട്ട് ചേർക്കുന്നത്. പച്ചമുളക് ചേർത്ത് കൊടുക്കുക. കൂടുതൽ ടേസ്റ്റ് കാന്താരി മുളക് ഇട്ട് കൊടുക്കുമ്പോഴായിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ കാന്താരി മുളക് ഇല്ലാത്തവർ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അഥവാ കാന്താരി മുളക് നിങ്ങളെ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നതാണ്. എൻ്റെ അടുത്ത് കാന്താരി മുളക് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനിതിൽ ഒരു 3-4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാന്താരി മുളക് അഥവാ ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുത്ത് ഈ അച്ചാർ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. പക്ഷേ കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കാൻ നോക്കുക. അതില്ലെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്ത് ഉണ്ടാക്കുക. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക ഉപ്പുണ്ടോ എന്നുള്ളത്. ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ നെക്സ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് സിർക്കയാണ്. ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് സിർക്ക എടുത്തിട്ടുണ്ട്. കൂടുതൽ ടൈം ഇത് മോശമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ സിർക്ക ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ഞാൻ മക്കൾക്ക് വേണ്ടി തയ്യാറാക്കുന്നതാണ്, അവർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത്രയും സിർക്ക ഒഴിച്ചത്. ഇൻസ്റ്റൻ്റായിട്ട് യൂസ് ചെയ്യേണ്ട അച്ചാറിലോട്ട് ഇത്രയും സിർക്ക ഒഴിക്കേണ്ട ആവശ്യമില്ല.
2-3 സ്പൂണ് ഒഴിച്ചാൽ മാത്രം മതി. കാരണം ഞങ്ങൾക്കിത് ഒത്തിരി ദിവസം നിൽക്കേണ്ടത് കൊണ്ടാണ് ഞാൻ ഇത്രയും സിർക്ക ഒഴിച്ചത്. സിർക്ക ഒഴിച്ച് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. ഞാനിവിടെ ഈ ചെറിയൊരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഈ 1 കിലോ നാരങ്ങക്ക് ഞാൻ ഈ ചെറിയൊരു ഗ്ലാസ്സിന് 3/4 ഗ്ലാസ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അഥവാ നിങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇത്രയും പഞ്ചസാര കൂടുതലാണ്, മധുരം കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇത്ര എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര ഇട്ടതിന് ശേഷം ഇത്തിരി സമയം മെൽട്ടായതിന് ശേഷം അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ഉണ്ടല്ലോ, ഉപ്പിട്ട് വെച്ച്, അത് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്ത് നല്ലപോലെ മെൽട്ടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് മെയിൻ നമ്മുടെ നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു 4 ദിവസം മുന്നേ കട്ട് ചെയ്ത് ഉപ്പിട്ട് വെച്ച നാരങ്ങയാണിത്. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഒരു അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇത്തിരി കായം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കായാണ്. കായം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പും മധുരവും ഒക്കെ അല്പം കൂടുതലായിരിക്കും, അല്പം കയ്പും ഉണ്ടാകും. അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു അച്ചാർ നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം പെട്ടെന്നെടുത്ത് കഴിക്കാൻ പാടില്ല. കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കുക. അതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോഴേക്കും ഈ ടേസ്റ്റെല്ലാം ബാലൻസായി വന്നോളും. ഈ ഒരു അച്ചാർ നിങ്ങൾ കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് ടേസ്റ്റിയുള്ള അച്ചാറാണിത്. ഇതെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക. ഇത് എൻ്റെ റെസിപ്പിയല്ല, ഇതെൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ഇത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് എനിക്കറിയാൻ പറ്റി. ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ പപ്പടവും കൂടി ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. വേറൊരു കറീൻ്റെ ആവശ്യമേ ഇല്ല. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാറിയതിന് ശേഷം നല്ലൊരു ഗ്ലാസ് ബോട്ടിലേക്കോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കോ മാറ്റി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്.
ഇതിപ്പം ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നല്ലപോലെ തണിഞ്ഞതിന് ശേഷം ഞാനൊരു ബോട്ടിലേക്കാക്കി കാണിച്ചു തരാം. ഇതേപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കുക. ഇനിയിപ്പോൾ ഇത് നല്ലപോലെ ചൂടൊക്കെ നല്ലപോലെ ആറിയതിന് ശേഷം ഇതൊരു ബോട്ടിലേക്ക് റെഡിയാക്കി കാണിക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിനകത്താണ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം മക്കൾക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതേപോലുള്ള നല്ല നല്ല വീഡിയോ ആയി നെക്സ്റ്റ് കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.